ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ആദ്യത്തെ നോമ്പ് തുറന്റെ ഒരു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒന്നാമത്തെ നോമ്പാണല്ലോ അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവർക്കും ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും വൈകുന്നേരമായപ്പം കുറച്ച് ദാഹം, അങ്ങനെ നല്ല ചൂട്, നല്ല വെയിലാണല്ലോ. അല്ലാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ ഞാൻ കുളിക്കുന്നതിന്റെ മുന്നേ തന്നെ ഉച്ചയ്ക്ക് തന്നെ ആക്കി വെച്ചിരുന്നു. അപ്പോഴത്തെ ചിക്കൻ കറി തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ചിക്കൻ കുറച്ച് പൊരിക്കുന്നുണ്ട്. അപ്പോൾ താത്ത അവിടെ പത്തിരി കുഴക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നോമ്പും പെരുന്നാളും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇവിടെ ഇതാണ് കേട്ടോ തറവാട്, ഞാനാണ് തറവാട്ടിൽ. അപ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കാറ്. താത്ത നേരെ തൊട്ട മുറ്റത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും വീട്. അപ്പോൾ ഫസ്റ്റത്തൊക്കെ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ താത്ത അവിടെ പത്തിരി പരത്തുന്ന ടൈം കൊണ്ട് ഞാൻ പഴംപൊരിക്കുള്ള മാവ് കുഴച്ച് വെക്കാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെച്ചാൽ നല്ലോണം പൊങ്ങി വരുമല്ലോ പഴംപൊരി. അപ്പോൾ നല്ല മാവ് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഇറച്ചി വരട്ടിയതുണ്ട് കേട്ടോ. അതൊക്കെ രാവിലെ തന്നെ, രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ കിട്ടിയോ കൊണ്ടുവന്നപ്പം തന്നെ നമ്മളത് നന്നാക്കി വെച്ച് ഉമ്മ ഇറച്ചി വരട്ടിട്ടോ. ഇറച്ചി ഉമ്മയാണ് വെക്കൽ. ഉമ്മ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ വരട്ടി വെച്ചാൽ. അതുപോലെ ചിക്കനും കറി വെച്ച് വെച്ചിട്ടുണ്ട് കുളിക്കുന്നതിന് മുന്നേ. ഇനി പത്തിരിയും അതുപോലെ തരിക്കഞ്ഞി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് പഴംപൊരി, പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അത് മാത്രമേ പിന്നെ ഉണ്ടാക്കാനുള്ളൂ. തരിക്കഞ്ഞിയും പഴംപൊരി പത്തിരി മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. ഇപ്പോൾ സമയം നാലര അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇത് ഞാൻ പഴംപൊരിയിലേക്ക് മാവ് മാവിലേക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
അപ്പോൾ പഴംപൊരിക്കുള്ള ബാറ്റർ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പത്തിരിപ്പണി കഴിഞ്ഞിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ താത്ത പത്തിരി കുഴച്ച് ഏകദേശം ഒരു ഭാഗം കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതെടുത്ത് കുഴക്കാണ് കേട്ടോ. അപ്പോൾ നോമ്പായാൽ പൊതുവേ ഇവിടെ ഒക്കെ പത്തിരിയാണ് ഇഷ്ടം, വേറെ ഒന്നും അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നെയ്ച്ചോറ് എന്തെങ്കിലും ഉണ്ടാക്കുന്നല്ലാതെ അധികം പത്തിരി തന്നെ, എല്ലാവർക്കും പത്തിരിയാണ് ഇഷ്ടം, പത്തിരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ താത്ത പത്തിരി പരത്തി തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പോൾ ഗ്യാസ് മേലാണ് ചുട്ടുന്നത്. അടു അടുപ്പിൽ ചോറ് വെച്ചിട്ടുണ്ട്. സാധാരണ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം വരെ നമ്മൾ അടുപ്പിൽ തന്നെ ആയിരുന്നു കേട്ടോ പത്തിരി ചുടൽ. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ഗ്യാസിലാണ്. ഈ പാന് വാങ്ങിയിട്ടില്ലായിരുന്നു അന്ന്. അപ്പോൾ പിന്നെ ഇത് വാങ്ങിയപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ചുടുന്നത്. പക്ഷേ അടുപ്പിലാണ് എനിക്ക് ഇഷ്ടം കേട്ടോ, അടുപ്പിൽ ചുടാനാണ് ഇഷ്ടം. പക്ഷേ ആ കല്ല് അവിടെയുള്ള പത്തിരിക്കല്ല് അടുപ്പിൽ ചുടുന്ന കല്ല് നല്ലോണം അടി ഒട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു പത്തിരി ഒരു നീറ്റ് കിട്ടുമല്ലോ, ഒന്നാകെ ഒരു ഒട്ടി പിടിച്ച് കരിഞ്ഞ പോലൊക്കെ. അപ്പോൾ അതുകൊണ്ടും കൂടെ പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടുമല്ലോ വിചാരിച്ച് പിന്നെ ഇതിന്മേൽ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇതിന്മേൽ ചുട്ടെടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ കിട്ടുമല്ലോ. അപ്പോൾ അത് അടുപ്പിൽ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം തിളച്ച് വരാനായിട്ടുണ്ട്. പിന്നെ അത് പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ നുറുക്കാൻ വേണ്ടിയിട്ട്. മാവ് ഏകദേശം പൊങ്ങി വന്നു കേട്ടോ. അപ്പോൾ ആ പഴം അരിഞ്ഞു വെക്കൽ അരിഞ്ഞു വെക്കൽ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തരിക്കഞ്ഞിട്ടുള്ള പാലടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പുറം ഒരു ഭാഗത്ത് പത്തിരി ചുടുന്നുണ്ട്, ഒരു ഭാഗത്ത് പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പത്തിരി ഈ ഭാഗത്തുനിന്ന് ഞാൻ ചുട്ടുണ്ട്, ഒരു ഭാഗത്ത് തരിക്കഞ്ഞി വെച്ച് ഏകദേശം ചുട്ട് കഴിയാനായിട്ടോ. അപ്പോൾ നമ്മൾ ഞാനിവിടെ തരിക്കഞ്ഞിയിൽ കുറച്ച് സേമിയ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇടുമ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടം. റവ മാത്രമാകുമ്പോൾ ആർക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കാനുള്ളൂ, ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വറവിട്ടെടുക്കാനുള്ളൂ കേട്ടോ. ഇവിടെ സേമിയ ഇട്ടിട്ടാണ് കേട്ടോ വെക്കൽ. റവ മാത്രം ഇട്ട് വെക്കുമ്പോൾ ആർക്കും ഇഷ്ടമല്ല. അതുപോലെ തന്നെ ചോറിന് പൊളിച്ചേക്കുള്ള ചോറിന് അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ നിറന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി പഴംപൊരിയും കൂടി ഉണ്ടാക്കാണ്ട് പഴം ഇവിടെ മുറിച്ച് വെച്ചാണ്. സമയം ആറ് മണിയായിട്ട് അരമണിക്കൂറും കൂടി ഉള്ളപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം.
വെച്ചതാണ് കേട്ടോ. ഞാൻ ബീഫ് ഇവിടെ വരട്ടി വെച്ചാണ്. പിന്നെ ചോറുണ്ട്. ഒരാൾ നോമ്പ്
ക്ഷീണിതനാണ് മക്കളെ, ക്ഷീണിതൻ.
ജ്യൂസ് അടിക്കുക. ആ, വെറും മസാലയാണ് അത്, മൂടി വെക്കണം.
വെർമസല്ലേ അത് ഞാൻ ഇന്നലെ
ആ.
ലൈറ്റോ?
തരിക്കഞ്ഞി, പത്തിരിയായി, ബീഫായി, നിങ്ങളെ ഫേവറേറ്റ് ചിക്കൻ കറി,
ഈ ജ്യൂസ് ആയിരുന്നു. വെർമസല്ലേ ഇത് കാണാൻ.
ജ്യൂസ്, വത്തക്ക ജ്യൂസ്.
അപ്പോൾ അതാ ശിങ്കിരിയുടെ ജ്യൂസ് അടിക്കുന്നു കേട്ടോ. ജ്യൂസ് ഫ്രൂട്ട്സ് കട്ടയിലൊക്കെ അത് മൂപ്പര ഡ്യൂട്ടിയാണ്. അപ്പോൾ അതാ ഞാൻ തരിക്കഞ്ഞി ഒന്ന് വറവിടുകയാണ്. അപ്പോൾ കുറച്ച് നെയ്യിൽ ഡാൽഡയാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി മാത്രം ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അങ്ങനെ തൂമിച്ചെടുക്കാം കേട്ടോ. സാധാരണ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടെടുക്കുക എടുത്താലാണ് തരിക്കഞ്ഞിക്ക് ടേസ്റ്റ്. അപ്പം ഞാനത് അരിഞ്ഞില്ല കേട്ടോ, ഞാനത് അങ്ങനെ തന്നെയാണ് ഇത് മാത്രം എടുത്തിട്ടുള്ളൂ. ഒന്നാമത് ടൈം കുറേ ആയിട്ടുണ്ട്. പിന്നെ അത് കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമല്ല ഉള്ളി കടിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉള്ളി ഇട്ടാൽ, നല്ല നല്ല രസം, നല്ലൊരു ചൊയയാണ്. അപ്പോൾ തരിക്കഞ്ഞി റെഡി ആയിട്ടോ. ഏതാ അവിടെ ജ്യൂസ് അടിക്കണാണ്.
അതിനകത്ത് കളി അതല്ല, ആ
ഈ മൂടി അങ്ങനെ കഷ്ടം.
റെഡിയല്ല.
അപ്പം അങ്ങനെ ഒരു ഭാഗത്ത് ജ്യൂസടി നടക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഞാൻ എന്താ പഴം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് വത്തക്കയും പിന്നെ കുറച്ച് കുട്ടികൾക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് മാങ്ങയാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ലച്ചുവിന് വത്തക്ക ജ്യൂസ് വലിയ ഇഷ്ടമല്ല, എല്ലാ പ്രാവശ്യം ഇവിടെ വത്തക്ക തന്നെ ഉണ്ടാക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പെരി പെരി പറഞ്ഞപ്പോൾ പിന്നെ മാങ്ങ കൊണ്ടുവന്ന് ഒരു കുറച്ച് മാങ്ങയും കൂടെ ജ്യൂസ് ജ്യൂസ് അടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ചിങ്കിരിയുടെ ഫ്രൂട്ട്സൊക്കെ ചെത്തി നന്നാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് നാരങ്ങ ഉപ്പിട്ട്, എനിക്ക് ഉപ്പ് വെള്ളമാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് കുടിച്ച് കഴിയുമ്പോൾ ക്ഷീണത്തിനൊരു സുഖമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ ഉപ്പിട്ട് വെച്ചിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കട്ടെ കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ കുടിക്കൂല കേട്ടോ, തുറന്ന് കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കലുള്ളൂ. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ട് ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളിത് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്. എടുത്ത് വെക്കാൻ നോക്കിയപ്പോഴേക്ക് ബാങ്ക് കൊടുത്തു. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ അതാ പക്കോട ചിങ്കിടി പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കി, പിന്നെ തരിക്കഞ്ഞിണ്ട്, ജ്യൂസ്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പ് തുറക്കാണ്. ഇതാ അപ്പോൾ കുട്ടികളൊക്കെ കൂടെ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പ് തുറക്കാണ് കേട്ടോ. തുറക്കലും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് ലാസ്റ്റ് ഒരു പത്ത് മണി വരെ കഴിക്കണത്. കാരണം ഞാൻ നല്ല പല്ലുവേദന തലവേദനയായപ്പോൾ അവിടെ കിടന്ന് എണീറ്റ് മെല്ലെ ഭക്ഷണം കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം എനിക്കും കൂടെ എടുത്താണ് കേട്ടോ. ഓള് നേരത്തെ ഭക്ഷണം കൊടുത്തിട്ട് അങ്ങനെ കഴിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.